സിപിഐഎം ഉദുമ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
സംഘാടക സമിതി ചെയർമാൻ കെ കുഞ്ഞിരാമൻ പതാക ഉയർത്തിയതോടെയാണ് സിപിഐഎം ഉദുമ ഏരിയ സമ്മേളനത്തിന് തുടക്കമായത്.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
ജില്ലാ secretary M V Balakrishnan master, C H Kunhambu MLA, മുൻ എംഎൽഎമാരായ കെ വി കുഞ്ഞിരാമൻ, കെ കുഞ്ഞിരാമൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തിരിച്ചു വരാനുള്ള കടുത്ത ശ്രമത്തിലാണ്. ആ ശ്രമം നല്ലൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഇടതുപക്ഷ മുന്നേറ്റങ്ങളെ, തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ മുന്നേറ്റത്തെ ദുർബലപ്പെടുത്താൻ സാമ്രാജ്യത്വ ശക്തികളുടെ ഇടപെടൽ ശക്തമാണ്. ഇതും വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ലോകത്തിലെ സോഷ്യലിസ്റ്റ് രാജ്യമാണ് ചൈന. ചൈന ലോകത്തിൽ അതിവേഗത്തിൽ ശക്തി പ്രാപിച്ചു വരുന്ന ഒരു സാമ്പത്തിക ശക്തി, അതിവേഗത്തിൽ ജനകീയ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു വലിയ രാജ്യമാണ്.
മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷം ഇടതുവിരുദ്ധ പ്രചാരണം നടത്തുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനെ പ്രതിരോധിക്കണമെന്നും ജനകീയ ശക്തി ഉയർന്നു വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുന്നൂച്ചി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. ബാലചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വ്യാഴാഴ്ച വൈകിട്ട് 4-ന് പാലക്കുന്ന് മത്സ്യ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് പൊതുപ്രകടനവും വളണ്ടിയർ മാർച്ചും നടക്കും. പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. നാസർ കോളായി പ്രഭാഷണം നടത്തും. News bureau, Uduma.